സ്വാഗതം പ്രിയരെ, പ്രഭാത ടാരോ റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് യൂണിക്കോൺ കാർഡ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കാർഡിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി താങ്കൾക്ക് വേണ്ടി ടാരോയോട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് എവിടേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് താങ്കൾക്ക് വേണ്ടിയിട്ടുള്ള റീഡാണ്. മൂന്ന് കാർഡ് വെച്ചാണ് റീഡ് ചെയ്യുന്നത്. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് പ്രസൻറ്റ് എനർജി അല്ലെങ്കിൽ നമ്മുടെ വെല്ലുവിളി. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് ആക്ഷനാണ് ഞാൻ നമ്മൾ എടുക്കേണ്ടത്, അതായത് താങ്കൾ എടുക്കേണ്ടതെന്നുള്ളത്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് ഔട്ട്കം, അതായത് എന്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഇന്നത്തെ ദിവസത്തെ ഒരു ഓവറോൾ ഇതാണ് പറയുന്നത്. അപ്പോൾ എന്താണ് സിറ്റുവേഷൻ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ മൂവിങ് എന്ന് പറയുന്ന സിറ്റുവേഷനാണ്. അതായത് വലിയൊരു മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെ, അപ്പോൾ മാറാൻ തയ്യാറാകുക എന്നുള്ളതാണ് ഈ കാർഡ് നമ്മളോട് പറയുന്നത്. ഇതിൽ ചിത്രത്തിൽ കണ്ടറിയാം, ചിലപ്പോൾ അത് എന്താ പറയുക, ഫിസിക്കലായിട്ടായിരിക്കാം അല്ലെങ്കിൽ മാനസികമായിട്ടായിരിക്കാം, മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഒരു മാറ്റത്തിനുള്ള അതിലേക്കാണ് ആ ഒരു എനർജിയിലാണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണ് നമ്മളെന്ന് പ്രതീക്ഷിക്കുന്നത് ചോദിച്ചപ്പോൾ the rainbow എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പോസിറ്റീവ് കാർഡാണ്. എപ്പോഴും നിങ്ങൾക്കറിയാം, മഴവില്ല് എന്ന് പറയുന്നത് ശുഭാപ്തി ഇതിൻ്റെ ഒരു നല്ല ഒരു ശകുനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിദൂരതയിൽ നോക്കുമ്പോൾ മഴവില്ല് നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഒരു ആക്ഷൻ്റെ കാർഡാണെങ്കിലും നമുക്ക് പ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുക എന്നുള്ള കാർഡാണെന്ന് പറയുന്നത്. എന്ത് റിസൾട്ടാണ് കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ മദർ മേരി എന്ന് പറയുന്ന കാർഡാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള രണ്ടാമത്തെ കാർഡുകളിലൊന്നാണ്. മദർ മേരി എന്ന് പറയുന്നത് ബ്ലെസ്സിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഇന്നത്തെ കാര്യങ്ങളിൽ കിട്ടും എന്നുള്ളതാണ്. ടോട്ടൽ എല്ലാ എലമെൻസും കണക്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പോസിറ്റീവായിട്ട് റീഡാണ് സമീപകാലങ്ങളിൽ. അപ്പോൾ താങ്കൾക്ക് ഞാനൊരു വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വൈകുന്നേരം കണ്ടുമുട്ടാം. Thank you. Wish you a good day.